അടുത്ത നാലഞ്ച് വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ എസ് യു വി വിപണിയിൽ ഒരു പുതിയ ചുവടുവയ്പ്പിന് തയ്യാറാവുകയാണ് മഹീന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ഒരു പുത്തൻ കോമ്പാക്ട് എസ് യു വിയും ഓഫ് റോഡ് ഇ വിയും അവതരിപ്പിക്കാനാണ് മഹീന്ദ്ര ലക്ഷ്യമിടുന്നത്. നിലവിൽ B E six, X E V nine E പോലുള്ള ഇലക്ട്രിക് മോഡലുകളിലൂടെ ബ്രാൻഡ് ഇ വി സെഗ്മെന്റിലേക്ക് കടന്നു കഴിഞ്ഞു. എന്നാൽ യുവതലമുറ വാഹന പ്രേമികളെ ഉന്നം വെച്ചായിരിക്കും അടുത്ത ഘട്ടത്തിൽ കമ്പനി എത്തുക. ഇതിനായി കമ്പനി ഒരു പുതിയ മൾട്ടി എനർജി പ്ലാറ്റ്ഫോം തന്നെ വികസിപ്പിക്കുന്നതായാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പ്രൊഡക്ഷൻ രൂപത്തിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന വിഷൻ എസ് വലുപ്പത്തിലും ഫീച്ചറുകളിലും സീറ്റിംഗ് കംഫർട്ടിലും കൂടുതൽ ശക്തമായിരിക്കും. അതായത് നിലവിലെ എക്സ് യു വി ത്രീ എക്സോവിനേക്കാൾ ഒരു പടി മുകളിലുള്ള സ്ഥാനമായിരിക്കും വിഷൻ എസിന് ഉണ്ടാവുക. ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ്, ബോക്സി ബോഡി പാനലുകൾ, പുതിയ ഫ്രണ്ട് ഡിസൈൻ, കട്ടിയുള്ള വീൽ ആർച്ചുകൾ എന്നിവ സാധാരണ കോമ്പാക്ട് എസ് യു വികളിൽ നിന്നും മോഡലിനെ വേറിട്ട് നിർത്തും. നീളത്തിലുള്ള ഹെഡ്ലാമ്പുകളും ടെയിൽ ലാമ്പുകളും ചതുരാകൃതിയിലുള്ള വിൻഡോകളും പിന്നിൽ ഘടിപ്പിച്ച സ്പെയർ വീലും കാറിന്റെ പ്രധാന ആകർഷണ ഘടകങ്ങളായിരിക്കും. ഇത്തരത്തിലുള്ള ഡിസൈൻ എലമെന്റുകൾ നിലവിലുള്ള വളരെ ചുരുക്കം ചില എസ് യു വികളിൽ മാത്രമേ കാണാറുള്ളൂ. അതിനാൽ വിഷൻ എസ് വിപണിയിലെത്തിയാൽ അതിന്റെ ഡിസൈൻ കൊണ്ട് മാത്രം ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്റീരിയറിലും രൂപകൽപ്പനയിലും കുറവൊന്നും വരുത്തിയിട്ടുമില്ല. കരുത്തുറ്റതും അതേസമയം ആധുനികവുമായ അനുഭവം നൽകുന്ന രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാഹനത്തിൽ കയറാനും ഇറങ്ങാനുമുള്ള എളുപ്പത്തിന് സാധാരണയായി ജീപ്പ് അല്ലെങ്കിൽ ഓഫ് റോഡ് എസ് യു വികളിൽ കാണുന്ന പില്ലറിൽ ഘടിപ്പിച്ച ഗ്രാബ് ഹാൻഡിലുകളും ലഭിക്കും. മാത്രമല്ല, ഡാഷ്ബോർഡിൽ ലംബമായി നൽകിയ എ സി വെന്റുകൾ എക്സ്റ്റീരിയറിന്റെ ബോക്സി സ്റ്റൈലുമായി പൊരുത്തപ്പെടുന്നതാണ്. ഇതോടൊപ്പം തന്നെ വലിയ touch screen infotainment digital instrument cluster, panoramic sunroof, premium മെറ്റീരിയലുകൾ എന്നിവ കാറിൽ നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. എഞ്ചിൻ ഓപ്ഷനുകളിൽ മഹീന്ദ്ര ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ ടർബോ പെട്രോളും ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ ടർബോ ഡീസലും നൽകാനും സാധ്യതയുണ്ട്. ഭാവിയിൽ ഹൈബ്രിഡ് വേർഷനും ഫുള്ളി ഇലക്ട്രിക് വേർഷനും വരാനുള്ള സാധ്യതയുമുണ്ട്. മഹീന്ദ്രയുടെ ഇലക്ട്രിക് ഓഫ് റോഡ് ഭാവിയെ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയവാഹനങ്ങളിൽ ഒന്നാണ് മഹീന്ദ്ര വിഷൻ ടി. ബാഹ്യരൂപത്തിൽ ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് നൽകുന്ന ശക്തമായ ബമ്പറുകളും ചതുരാകൃതിയിലുള്ള ഹെഡ്ലാമ്പുകളും ടെയിൽ ലാമ്പുകളും വീൽ ആർച്ചുകളും വിൻഡോകളും ലംബമായി നിൽക്കുന്ന മിററുകളും എല്ലാമായിരിക്കും പ്രധാന ഹൈലൈറ്റുകൾ. ഇന്റീരിയറിലേക്ക് കടന്നാൽ മനോഹരമായ ഡാഷ്ബോർഡാണ് ആദ്യം കണ്ണിൽപ്പെടുക. ലംബമായി ഡിസൈൻ ചെയ്ത എ സി വെന്റുകളും ആകർഷകമായ നിറങ്ങളും ഉള്ളതുകൊണ്ട് ക്യാബിനിൽ പ്രീമിയം ഫീൽ ലഭിക്കുകയും ചെയ്യും. മോഡേൺ ലുക്ക് നൽകുന്നതിനായി വലിയൊരു portrait touch screen infotainment system ഉൾപ്പെടുത്താൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് മഹീന്ദ്ര. ടെക്നോളജിയും പ്രായോഗികതയും തമ്മിൽ കൂട്ടിക്കലർന്ന ഒരു കിടിലൻ യാത്രാ അനുഭവം നൽകാൻ ഇതോടെ ഈ മോഡലിന് സാധിക്കും. മാത്രമല്ല, Vision T single motor F W D പതിപ്പിലും കൂടുതൽ ശക്തമായ dual motor A W D പതിപ്പിലും ലഭിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സിറ്റിയിലും ഓഫ് റോഡിലും യാത്ര ചെയ്യുന്നവർക്ക് ഇത് അനുയോജ്യമായിരിക്കും.